സർ നമസ്തേ.
നമസ്തേ.
സാർ ഇപ്പം കേസരിയ വന്നു പർച്ചേസ് ചെയ്തെന്നു ഞാൻ അറിഞ്ഞു. അപ്പം സാറ് വന്നതിന്റെ എക്സ്പീരിയൻസ് പറയാം.
ഉം.
സാറ് ഫസ്റ്റ് സാറിന്റെ പേര് പറയാ. സാർ എന്താ?
എൻ്റെ പേര് വിമൽ.
ഓക്കെ, ആലപ്പുഴയാണ് നാട്.
ഞാൻ ആലപ്പുഴയുടെ നാട്. അതെ അതെ
ഓക്കെ, സാറ് ബിസിനസ് ആണോ അതോ?
അതെ അതെ ബിസിനസ് ആവശ്യം ആവശ്യത്തിന് വേണ്ടിയാണ്.
ഓക്കെ, വൈഫാണ് ചെയ്യുന്നത് അല്ലേ?
വൈഫ് ഓൾറെഡി ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എങ്ങനെ വീട്ടിലിരുന്ന് സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണോ ഇ കൊമേഴ്സ് ആണ് ചെയ്യുന്നത്?
ഇ കൊമേഴ്സ് ആണത്. ആ, അതെ അതെ
ഓക്കെ, അപ്പം ഇനി ഫ്യൂച്ചറിൽ നമുക്കിനി ഷോപ്പൊക്കെ ഇടാനുള്ള പ്ലാൻ ഉണ്ട്.
അതെ അതെ പ്ലാൻ ഉണ്ട് അങ്ങനെ. അതെ,
ഓക്കെ, അപ്പം സാർ ഇപ്പം എങ്ങനെയാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? റെയിൽവേ സ്റ്റേഷൻ ത്രൂ ആണോ അതോ ട്രെയിനിലാണോ വന്നത്?
ആ ട്രെയിനാണ് ഞാൻ വന്നത്. അതെ അതെ. ഇപ്പൊ ഇവിടെ സൂറത്തിൽ മെയിൻ്റനൻസ് വർക്ക് നടക്കുക, അതുകൊണ്ട് ഞാൻ ഉദ്നായിലാണ് ഇറങ്ങിയത്.
ഓക്കെ, അപ്പം ഓക്കെ, ഉദനയിലാണ് ഇറങ്ങിയത്.
ഉദ്നായിൽ നിന്ന് പിന്നെ സൂറത്തിലേക്ക് ഇന്നലെ എത്തി.
ഓക്കെ
അങ്ങനെ ഈ- ഇവിടെ ഈസി ആയിരുന്നു. എൻ്റെ മാപ്പിൽ മാപ്പ് ലിങ്ക് ഒക്കെ അയച്ചു തന്നായിരുന്നു.
ഓക്കെ, ഇപ്പം സൂററ്റിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂററ്റ് മെയിൻ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പം അതിന്റെ വർക്ക് നടക്കുന്നുണ്ട്.
അങ്ങനെ
സൂററ്റ് റെയിൽവേ സ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ട്രെയിൻ എല്ലാം ഉദന റെയിൽവേ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് ഉള്ളത്. സോ അവിടെ നിന്ന് ഇറങ്ങിയാലും സൂററ്റ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും ഒരേ സമയത്ത് ദൂരമാണുള്ളത്. ഓക്കെ, അപ്പം സാർ ഇറങ്ങിയത്
ഇത് അത് ഈസിയാണ്. അത് വലിയ കൺഫ്യൂസിംഗ് ഒന്നും അല്ല. നമ്മളവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് എനിക്ക് തോന്നുന്നു നൂറ് രൂപയേ ഉള്ളൂ റിക്ഷയിൽ.
കൺഫ്യൂസിംഗ് ഒന്നുമല്ല. ഓക്കെ, സാർ ഇൻഫോം ചെയ്തിട്ടാണോ വന്നത് അവിടുന്ന് നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത്?
ആ വ- ഞാൻ വിളിച്ചിരുന്നു, ഇവിടെ വിളിച്ചിരുന്നു.
വിളിച്ച് വിളിച്ചിരുന്നല്ലേ?
പക്ഷേ പ്ലാൻഡ് അല്ലായിരുന്നു, ഇന്ന ദിവസം വരണമെന്നൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ
ആ, പക്ഷേ ഈസിയാണ്. ഇപ്പം പ്ലാൻ ചെയ്തിട്ട് വരുവാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. ഈ നിങ്ങൾ പിക്കപ്പ് ഒക്കെ പ്രൊവൈഡ് ചെയ്ത് അപ്പൊ പിന്നെ അതെ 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 ഞാൻ അതിന് നിന്നില്ല.
ഓക്കെ ഓക്കെ, അതെ അതെ, അത് അതാണ് ഞാൻ ചോദിച്ചത്. നമുക്ക് പിക്കപ്പ് സർവീസ് ഉണ്ട്.
ഞാൻ നേരെ പ്ലാൻഡ് അല്ലാത്തത് കൊണ്ട് പിന്നെ എത്തി എത്തി ഞാൻ ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചത്.
ഓക്കെ ഓക്കെ, സാർ ഒരുപാട് സഞ്ചരിക്കുന്ന ആളൊക്കെ ആയിരിക്കും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ടെൻഷൻ ഇല്ലായിരുന്നു.
അതുകൊണ്ടായിട്ട് എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. എന്നാലും നിങ്ങൾക്ക് ടെൻഷൻ ഒന്നും വേണ്ട, എളുപ്പമാണ്.
ഓക്കെ, അപ്പം സാർ ഒരുപാട് സഞ്ചരിക്കുന്ന ആളായതുകൊണ്ടാണ് സാറിന് അതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നും ഇല്ല. സാർ ഇവിടെ എത്തിപ്പെട്ട് എല്ലാം നമുക്ക് കുഴപ്പമില്ല. ലാംഗ്വേജിന്റെ ഇഷ്യൂ ആണ് വരിക വരുന്ന അങ്ങനൊന്നും നമുക്ക് വരുന്നില്ല, കാരണം
ഇവിടെ മലയാളീസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ലാംഗ്വേജിന്റെ വിഷയമൊന്നും വരുന്നില്ല ഇവിടെ.
കുഴപ്പമില്ല. ഇല്ല സാർ, ഇല്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം കണ്ടു, പർച്ചേസ് ചെയ്തു.
ആ
അപ്പം അതിനകത്ത് നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്?
ആ, നല്ലതായിരുന്നു.
Okay
നിങ്ങൾ വളരെ വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അത് പിന്നെ എനിക്ക് കൺഫ്യൂഷൻ എനിക്ക് മെറ്റീരിയൽ ഉണ്ടായിരുന്നു, അതെല്ലാം clear ചെയ്ത്.
okay okay okay
പിന്നെ വീഡിയോ കോൾ ത്രൂ എനിക്ക് ഇതിനെ കുറിച്ച് അധികം അറിയാത്തതാണ്.
ഓക്കെ ഓക്കെ സാറിന് മെറ്റീരിയലിനെ പറ്റി അങ്ങനെ അറിയത്തില്ല, പക്ഷെ നമ്മുടെ
അല്ല, ഞാൻ ഓൾ- ഞാൻ അവിടുത്തെ ആളുമായിട്ട് വീഡിയോ കോളിൽ നിന്നുകൊണ്ട് പിന്നെ ഇവിടുന്ന് അങ്ങനെ ഡീൽ ചെയ്ത്.
ഓക്കെ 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 Siju അല്ലേ?
പിന്നെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഇവിടെ. ഷിജു ആയിരുന്നു ഹെൽപ്പ് ചെയ്തത്.
ഓ, സെയിൽസ് എക്സിക്യൂട്ടീവ് സിജു ജോൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഹെൽപ്പ് ചെയ്തത്.
അതെ,
പുള്ളി ഒരു മലയാളിയാണ്. അപ്പോൾ പുള്ളിയാണ് ഇവിടെ വരുന്ന മലയാളി കസ്റ്റമേഴ്സിനെ എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം എക്സ്പീരിയൻസ് ഓക്കെ അല്ലായിരുന്നു സാർ?
അടിപൊളിയായിരുന്നു. ആ, ആ.
അടിപൊളിയായിരുന്നു. ഓക്കെ ഓക്കെ സാർ, ഓക്കെ. അപ്പം മെറ്റീരിയൽ എല്ലാം കണ്ട് സാറിന് ഏകദേശമൊക്കെ ക്ലിയർ ആയില്ലേ നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽ ഉള്ളതെന്ന്?
അതെ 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 അതെ
ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറിന് മനസ്സിലായി കാണുമല്ലോ. ഇപ്പം എല്ലാ, അതായത് എല്ലാ മെറ്റീരിയലും, വുമൺസ് വെയർ ആണെങ്കിലും കിഡ്സ് വെയർ ആണെങ്കിലും ജെൻസിൻ്റെ ആണെങ്കിലും നമുക്ക്
അതെ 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 അല്ല, ഇവര് ജെന്യൂൻ ആണ്. അത് ഇവര് ഫേക്ക് ചെയ്യുന്നൊന്നും അല്ല.
ഇല്ല sir.
കുറേ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കാണാറുണ്ട്. പിന്നെ ആൾക്കാർക്ക് പേടിയുണ്ട് ഇത്രയും ദൂരത്തൊന്നും മേടിക്കാനൊക്കെ.
Okay
പക്ഷെ അത് അങ്ങനത്തെ കാര്യമൊന്നുമില്ല.
okay
ഇവിടെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം. ഇവർ ഹെൽപ്ഫുള്ളാണ്, Malayalam സംസാരിക്കും.
ഓക്കെ സാർ, ഇപ്പം ഇപ്പം നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് എന്തെങ്കിലും പ്രീ പ്ലാൻ ചെയ്തിട്ടാണോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
അല്ല അല്ലല്ല, എന്നോട് എന്നോട് ചോദിച്ചു ഇതിന് പറ്റുമോന്ന്.
അല്ലല്ലോ. ഓക്കെ
ഞാൻ ആ ഓക്കെ പറഞ്ഞു. നമ്മൾ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ സാർ. അപ്പം ഇനി ഫ്യൂച്ചറിൽ സാറിന് ഒരു പുതിയ ഷോപ്പ് അല്ലെങ്കിൽ ഒരു ബൊട്ടിക് ഷോപ്പ് ഇടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഓ thank you.
പിന്നെ പ്രോഡക്റ്റ് ഒക്കെ ഇനി സാറിന് ഇപ്പം സാർ ഇപ്പോൾ ഒരു ഒരു തവണ വിസിറ്റ് ചെയ്തു, ഇപ്പം അത്യാവശ്യം സാറിന് ക്വാളിറ്റിയെ പറ്റിയൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന്.
ആ ഹാ അറിയാം അറിയാം അറിയാം.
പിന്നെ നമ്മൾ ഡെലിവറി ചെയ്യുമ്പം ട്രാൻസ്പോർട്ട് വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്.
ആ അതെ അതെ
സാറിന് ഏകദേശം ഒരു സമയത്തുള്ള അഞ്ച് ദിവസം ഏഴ് ദിവസത്തിനുള്ളിൽ അവിടെ നമുക്ക് ഡെലിവറി കിട്ടും.
ആ അതെ അതെ. ഉം.
അപ്പം പിന്നെ അത് അത് കഴിഞ്ഞിട്ട് സാറിന് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസിനെ പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഉം. ആഹാ.
പിന്നെ എല്ലാ തവണ ഇവിടെ വരേണ്ട ആവശ്യം വരത്തില്ല സാറിന്, കാരണം ഓൺലൈൻ വഴി സാറിന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഇല്ല, അതെ അതെ അതെ.
ഓക്കെ, അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ ഓരോരുത്തരും ശ്രദ്ധിക്കുക.
ആ
അപ്പോൾ സാറ് വന്നിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. സാർ നാട് പറഞ്ഞില്ലായിരുന്നു?
നാട് ആലപ്പുഴ.
ആലപ്പുഴ. ആലപ്പുഴയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പുതിയ ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ്സാണ്, സാറിൻ്റെ വൈഫാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാർട്ടപ്പ് ബിസിനസ്സിനെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഹോം സെയിൽ പ്ലസ് നമ്മുടെ ഇ കൊമേഴ്സ് ആണ് ചെയ്യുന്നത്.
ഇ കൊമേഴ്സ് ആണ്.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് സാർ പർച്ചേസ് ചെയ്തത്. ഏകദേശം എമൗണ്ട് എന്ന് പറയാം എത്ര?
Around one lakh.
One lakh.
ആ
Okay, one ലാഖിൻ്റെ ജസ്റ്റ് സ്റ്റാർട്ടപ്പ് ആണ്, അതിനുവേണ്ടി ഒരു വൺ ലാഖിനെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം സാർ പർച്ചേസ് ചെയ്ത് നമുക്ക് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത്?
ആ മെറ്റീരിയൽസ് ആണ്, സൂട്ട്സ് ആണ് കൂടുതൽ.
സൂട്ട്സ് ആണ് കൂടുതൽ. അപ്പം ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ആണ് കൂടുതലും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉള്ള കളക്ഷൻ എല്ലാം നമ്മളെ യൂട്യൂബിനകത്ത് നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നുണ്ട് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന്.
ദുപ്പട്ട അതുപോലെ കുർത്തീസ് ഉണ്ട്, കുർത്തീസും മേടിച്ചിട്ടുണ്ട്.
Okay sir, okay. അപ്പം സാർ അത്യാവശ്യം സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻ എല്ലാം പർച്ചേസ് ചെയ്തു. സാറ് സർവീസ് എങ്ങനെയുണ്ടെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഇന്റർവ്യൂ ചെയ്ത് ചെയ്തിരിക്കുന്ന ഒന്നും നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്തതല്ല. സാറിനോട് ജസ്റ്റ് ചോദിച്ചു, സാറിനോട് ചോദിച്ചു എന്താണ് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. അപ്പം സാറിന് ഇഷ്ടമായെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കുന്നു.
ആ ഇപ്പൊ പിന്നെ ഹാപ്പിയാണ്.
ഓക്കെ, പ്രോഡക്റ്റ് വന്നു കഴിഞ്ഞിട്ട് നല്ലതുപോലെ സെയിൽ ആവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ അതെ. Thank you.
Okay, next ഞാൻ പറഞ്ഞതുപോലെ ഓൺലൈൻ സർവീസ് ഉണ്ട് നമുക്ക്.
ശരി ശരി ശരി.
സാറിന് ഇപ്പം
ഇനിയിപ്പോൾ എന്തായാലും അഞ്ച് ദിവസമല്ലേ? അഞ്ച് ഫൈവ് ടു സെവൻ ഡേയ്സ്.
ആ അഞ്ച് ആ അഞ്ച് ദിവസത്തിനുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ സാറിന് അവിടെ ഡെലിവറി കിട്ടും.
ആ ഓക്കെ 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 ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ സർവീസിൻ്റെ സിജുവിൻ്റെ നമ്പർ സാറിൻ്റെ ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ സിജുവിൻ്റെ നമ്പറുണ്ട് എനിക്ക്.
എനി ടൈം നമ്മുടെ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്ന നമ്പർ മലയാളിയുടെ നമ്പറാണ്. എനി ടൈം നിങ്ങൾ വിളിക്കുക, എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിലും ആ നമ്പറിൽ വിളിക്കുക, മലയാളി പേഴ്സണോട് സംസാരിക്കുക. പിന്നെ സാറേ, ഇവിടെ നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടോ? ഇവിടെ റീറ്റെയിൽ ആണോ ഉള്ളത്, ഹോൾസെയിൽ ആണോ ഉള്ളത്?
ഇവിടെ ഹോൾസെയിലാണ്, ആ റീറ്റെയിൽ ഇല്ലല്ലോ ഇവിടെ.
ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, ഇല്ല. അപ്പം സാറ് പറയുന്നു ഹോൾസെയിൽ മാത്രമാണ് എല്ലാം. എങ്ങനെ സാറേ, എത്ര പീസാണ് നമ്മൾ ഇതിനകത്ത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്? അതായത് ഓരോ സെറ്റിനകത്ത് എത്ര പീസ് ഉണ്ട്?
നാല് സെറ്റ്, നാലുള്ളതുണ്ട്, എട്ടുള്ളതുണ്ട്.
നാല് പീസ്. ഓക്കെ, നാല് പീസ് എട്ട് പീസ് പോലുള്ള ഓരോരോ സെറ്റ് വൈസ് ആണ്.
അങ്ങനെ.
ബിസിനസ് പർപ്പസ്ക്ക് മാത്രമാണ് നമ്മൾ പർച്ചേസ് ചെയ്യിപ്പിക്കുന്നത്, ബിസിനസ്ക്ക് മാത്രം. മറ്റ് വീട്ടിലുള്ള നമുക്ക് സിംഗിൾ പീസായിട്ടോ നമുക്കൊന്നും കിട്ടത്തില്ല. സോ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ന- കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ സാറ് പറഞ്ഞതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ, നല്ല പ്രോഡക്റ്റ്, നല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പുതിയ പുതിയ ഡിസൈൻസ് എന്തൊക്കെ വന്നാലും നമ്മൾ ഇൻഫോം ചെയ്യുന്നതാണ്. നമുക്കിപ്പം വെബ്സൈറ്റ് വഴിയാണെങ്കിലും അല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ ആണെങ്കിലും നിങ്ങൾക്ക് കളക്ഷൻ അയച്ചു തരുന്നതാണ്. ഓ അതുകൊണ്ട് നിങ്ങൾ കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയെ വിശ്വസിക്കാൻ ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന കസ്റ്റമറാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ, എന്താവശ്യമുണ്ടെങ്കിൽ എന്തിനാ ഈ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിനും അപ്ഡേറ്റ് കിട്ടും.
Okay, thank you, thank you so much.
സാറേ, വളരെ നന്ദിയുണ്ട്. Thank you sir, thank you.
ശരി,
അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഓരോരുത്തർക്കും ഉപകാരപ്പെടണം. കാരണം ആ, ഒരുപാട് പേര് ആ, വിശ്വസിക്കുന്നുണ്ട് കെ- സൂററ്റ് സൂററ്റിലുള്ള ടെക്സ്റ്റൈൽ കമ്പനീസ് എല്ലാം പാഴ്സൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തരത്തില്ല, അല്ലെങ്കിൽ അയച്ചു കൊടുക്കത്തില്ല, അല്ലെങ്കിൽ നല്ല പ്രോഡക്റ്റ് കിട്ടുന്നില്ല എന്ന്. അവർക്കെല്ലാം കൂടെ ഒരു മെസ്സേജ് കൂടെയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം ആ, ഒരുപാട് പേരിങ്ങനെ ആ, ആഗ്രഹിക്കുന്നുണ്ട് പുതുതായിട്ടൊരു ബിസിനസ് തുടങ്ങണമെന്ന്. പക്ഷേ അവർക്ക് ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് എടുത്ത് വെക്കാൻ കഴിയാത്ത രീതിയിൽ ഇതുപോലുള്ള പ്രോബ്ലംസ് ഒരുപാട് ആ, ഇപ്പം ഓൺലൈനിലാണെങ്കിലും പലരും പലരും പലരെ പറ്റി പലരെ പറ്റിയും സംസാരിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ബിസിനസ്സിന് ഇറങ്ങുക. കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയെ നിങ്ങൾ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ വരയ്ക്കും നമുക്ക് വിടവാങ്ങാം.
Okay, thank you.
ശരി.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।